നബിദിനത്തിൽ ഒരുമിച്ച് കൂടിയ ചെറുപ്പക്കാരാ, റോട്ടിലൂടെ കാറോടിക്കാറില്ലേ, ബൈക്ക് ഓടിക്കാറില്ലേ, മറ്റു വാഹനങ്ങൾ ഓടിക്കാറില്ലേ? ചീറിപ്പാഞ്ഞു വരുന്ന ആംബുലൻസ് കാണുമ്പോ വഴിമാറി കൊടുക്കണമെന്ന് ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ. ബൈക്ക് ആക്സിഡന്റായിട്ട് രക്തം വാർന്നിട്ട് മരണത്തിനോട് മല്ലടിക്കുന്ന ചെറുപ്പക്കാരന്റെ ശരീരമുണ്ട്. പ്രസവത്തിൽ ബ്ലീഡിങ് വന്നിട്ട് സുബ്ഹാനല്ലാഹ് അപകടം പിടിച്ച അവസ്ഥയിലേക്ക് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ഓടുന്ന ഗർഭിണിയുടെ ശരീരമുണ്ട്. ആംബുലൻസിന്റെ സൈഡുകൾ സൗണ്ട് കേൾക്കുമ്പോ നമ്മൾ സൈഡ് കൊടുക്കണോ? സുബ്ഹാനല്ലാഹ്, പ്രസവിച്ച ഉടനെ ശ്വാസം കിട്ടാതെ വിഷമിച്ച പിഞ്ചു പൈതലിന്റെ ശരീരവുമായി, മനുഷ്യ ശരീരവുമായി ഹോസ്പിറ്റലിലേക്ക് ഓക്സിജൻ കൊടുക്കാൻ ഓടുന്ന ആംബുലൻസിന് മിനിറ്റുകൾക്കുള്ളിൽ കിലോമീറ്ററുകൾ ഓടേണ്ടതുണ്ട്. നമ്മളെ കാറതിനെ ബ്ലോക്കാക്കിടാൻ പാടില്ല. നമ്മളെ ഇർഹമോ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ. എല്ലാവരോടും കരുണ കാണിക്കണോ, ആരെയും നമ്മൾ പ്രയാസപ്പെടുത്താൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, സ്കൂൾ ബസിന്റെ ബേക്കിൽ ചെന്നിട്ട് ഹോണടിക്കുന്ന ചില ചെറുപ്പക്കാരുണ്ട്. അതിൽ LKGയിൽ പഠിക്കുന്ന മക്കളാണ്. അവർക്ക് പ്രത്യേക സ്റ്റോപ്പില്ല. എവിടെയാണോ കുഞ്ഞിനെ ഇറക്കാനുള്ളത് അവിടെയാണ് സ്കൂൾ ബസിന്റെ സ്റ്റോപ്പുള്ളത്. അത് 1 കിലോമീറ്ററിൽ 10ഇടത്ത് നിർത്തേണ്ടി വരുമോ? അതിന്റെ ബാക്കിൽ ചെന്നിട്ട് ചില കാർ ഡ്രൈവർമാരുണ്ട് ഹോണടിക്കുന്നേ, ചില ബസ് ഡ്രൈവർമാരുണ്ട് സ്വീപ്പാക്കുന്നേ. സുബ്ഹാനല്ലാഹ്, ആ കുഞ്ഞിനെ ഇവിടെ ഇറക്കാനുള്ള പിഞ്ചു പൈതലിനെ രണ്ട് വീട് അപ്പുറത്തിറക്കിയാൽ ആ കുട്ടിക്ക് റോഡ് മുറിഞ്ഞു കടക്കാൻ കഴിയുമോ? സ്കൂൾ ബസ് കാണുമ്പോ കരുണ കാണിക്കണോ? ആ ക്ലീനർ ഇറങ്ങിയിട്ട് കുഞ്ഞിനെ റോഡ് മുറിച്ച് കടത്തിയിട്ടേ നമ്മൾ കടക്കാവോ? ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ. കരുണ കാണിക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.